ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 21. സൃഷ്ടിയെ കണ്ടെത്തൽ. ഭൂമിയുടെ അധോഭാഗങ്ങൾ അവന്റെ കയ്യിലാകുന്നു. സങ്കീർത്തനം 95:4. യൂറോപ്യൻ രാജ്യമായ ജോർജിയയിലെ കുബ്രേര വൊറോഞ്ച ഭൂമിയിൽ ഇതുവരെ പര്യവേഷണം ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ ഗുഹകളിൽ ഒന്നാണ്. പര്യവേഷകരുടെ ഒരു സംഘം ഭൂരിഭാഗവും ലംബമായ ഗുഹകളുടെ ഇരുണ്ടതും ഭയാനകവുമായ ആഴം 2197 മീറ്റർ വരെ പരിശോധിച്ചു. അതായത് ഭൂമിക്കുള്ളിലേക്ക് 7208 അടി. സമാനമായ 400ഓളം ഗുഹകൾ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ലോകമെമ്പാടും നിലവിലുണ്ട്. കൂടുതൽ ഗുഹകൾ എല്ലായ്പ്പോഴും കണ്ടെത്തുകയും ആഴങ്ങളുടെ പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയുടെ നിഗൂഢതകൾ വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. നാം ജീവിക്കുന്ന പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം വർദ്ധിപ്പിക്കുകയും പരിപാലിക്കാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന ഭൂമിയിലെ ദൈവത്തിൻ്റെ കരകൗശലത്തിൻ്റെ സമാനതകളില്ലാത്ത സർഗാത്മകതകൾ നമ്മെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മഹത്വം നിമിത്തം സന്തോഷത്താൽ പാടാനും ഘോഷിക്കാനും സങ്കീർത്തനക്കാരൻ നമ്മെയെല്ലാം ക്ഷണിക്കുന്നു. നാളെ ഭൗമദിനം ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ അവിശ്വസനീയമായ സൃഷ്ടിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതിലടങ്ങിയിരിക്കുന്നതെല്ലാം നാം അവയെ കണ്ടെത്തിയാലും ഇല്ലെങ്കിലും ദൈവത്തെ ആരാധനയിൽ വണങ്ങാനുള്ള കാരണമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ വിശാലവും ഭൗതികവുമായ സ്ഥലങ്ങൾ മാത്രമല്ല അവനറിയാവുന്നത്, നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴവും ദൈവം അറിയുന്നു. ജോർജിയയിലെ ഗുഹകളിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തിൽ ഇരുണ്ടതും ഒരു പക്ഷേ ഭയാനകവുമായ സീസണുകളിലൂടെ നാം കടന്നുപോകും. എന്നിരുന്നാലും ദൈവം ആ സമയങ്ങളെപ്പോലും തൻ്റെ ശക്തവും എന്നാൽ ആർദ്രവുമായ പരിചരണത്തിൽ സൂക്ഷിക്കുന്നുവെന്ന് നമുക്കറിയാം. സങ്കീർത്തനക്കാരൻ്റെ വാക്കുകളിൽ നാം അവൻ്റെ ജനമാണ്, അവൻ്റെ കൈക്കലെ ആടുകളും. ചിന്തിക്കുക, ഇരുണ്ട സ്ഥലങ്ങളിലൂടെ ദൈവം നിങ്ങളെ എങ്ങനെയാണ് നയിച്ചത്? ഇപ്പോൾ ഏതു പുതിയ സ്ഥലത്താണ് അല്ലെങ്കിൽ വഴിയിലാണ് അവനെ വിശ്വസിക്കാൻ ദൈവം നിങ്ങളെ ക്ഷണിക്കുന്നത്? ദൈവത്തിന് മഹത്വം.